പി ജയചന്ദ്രനും യേശുദാസും ഗാനഗന്ധർവനും ഭാവഗായകനും. അറുപത്തിയേഴ് സംവത്സരങ്ങൾക്കപ്പുറത്ത് നിന്നാണ് പിൽക്കാലത്ത് ഗാനഗന്ധർവനും ഭാവഗായകനുമായി മാറിയ യേശുദാസും പി ജയചന്ദ്രനും മലയാളികളുടെ മനസ്സിലേക്ക് സമ്മതം ചോദിക്കാതെ കയറി വന്നത്. യേശുദാസും പി ജയചന്ദ്രനും ഒരു തലമുറയുടെ സംഗീതാസ്വാദനത്തിന്റെ അവസാന വാക്കുകൾ. ഒരുമിച്ച് ഒരുപാട് വേദികൾ ഇരുവരും പങ്കിട്ടിട്ടുണ്ടെങ്കിലും അതിന്റെ തുടക്കം സ്കൂൾ കലോത്സവമാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്നാൽ അങ്ങനെയുമുണ്ടൊരു ചരിത്രം നമ്മുടെ സ്കൂൾ കലോത്സവത്തിന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ തിരുവനന്തപുരത്ത് നടന്ന രണ്ടാമത്തെ സ്കൂൾ കലോത്സവത്തിൽ കർണാട്ടിക് മ്യൂസിക്കിൽ ഒന്നാം സ്ഥാനം യേശുദാസിനും മൃദംഗവാദനത്തിൽ ഒന്നാം സ്ഥാനം പി ജയചന്ദ്രനുമായിരുന്നു. സമാപന സമ്മേളനത്തിൽ യേശുദാസിന്റെ കച്ചേരിക്ക് ജയചന്ദ്രൻ മൃദംഗം വായിക്കുകയും ചെയ്തു. ആലാപനശുദ്ധിയുടെ നൈർമല്യവും ഭാവാത്മകതയും ബാക്കി നിർത്തി കൂട്ടത്തിൽ നിന്ന് ഭാവഗായകൻ പി ജയചന്ദ്രൻ വിട വാങ്ങിയിരിക്കുന്നു. പിന്നിട്ടു പോകുന്നത് മലയാള സംഗീതത്തിന്റെ വസന്തമാണ്. തലമുറകളുടെ ആസ്വാദന ശൈലികളിൽ മാറ്റങ്ങൾ അനേകം സംഭവിച്ചപ്പോഴും ഇഷ്ടഗായകരുടെ ശബ്ദം ഏതെന്ന ചോദ്യത്തിന് ഇന്നും മാറ്റങ്ങളില്ലാതെ തുടരുന്നു. ഭാവഗായകൻ പി ജയചന്ദ്രന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ട്രഞ്ച് ന്യൂസിന്റെ ബാഷ്പാഞ്ജലികൾ.